സാറിൻ്റെ ഇത്രയും നേരം നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും samagamam എന്ന് പറയുമ്പോൾ നമ്മൾ കുടുംബത്തെയും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ യെസ്.
ഇവിടെ ആദ്യം സാറിൻ്റെ സ്വകാര്യ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചില്ല. ഇപ്പോൾ ഭാര്യയെക്കുറിച്ച് സാറിന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പൊതുവേ പൊതുപ്രവർത്തകരുടെ ഭാര്യമാർ വീട്ടിൽ ഇരിക്കുന്നു പൊതുവേ അങ്ങനെ ഇതിൽ വരാറില്ല. പക്ഷെ മറ്റ് മേഖലയിൽ അങ്ങനെയല്ല. ഇപ്പോൾ കലാകാരന്മാരാണെങ്കിൽ ഭാര്യമാരൊക്കെ എപ്പോഴും കൂടെ വരുന്ന അങ്ങനെ കാണാം. സാറിൻ്റെ വൈഫ് അങ്ങനെ പൊതുവേദികളിലധികം പ്രത്യക്ഷപ്പെട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. സാറിന് സാറിൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് എന്താണ് സങ്കല്പം? ആ സങ്കല്പം പറഞ്ഞതിന് ശേഷം നമുക്ക് ഭാര്യയെ ഇങ്ങോട്ട് ക്ഷണിക്കാം ഈ പരിപാടിയിലേക്ക്.
ഭാര്യ പിന്നെ ബാവയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പം വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ ബാവയെ ഏൽപ്പിച്ചു. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കുടുംബത്തോട് നീതി പുലർത്താൻ സാധിക്കത്തില്ല. കാരണം നമ്മൾ പൊതുരംഗത്ത് നിൽക്കുമ്പം പൊതുരംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ കുടുംബത്തോട് എടുക്കാനൊക്കില്ല. കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ പോയാൽ ഇവിടെ ഇങ്ങേപ്പുറ വീഴ്ച വരും. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി പൊതു പ്രവർത്തന രംഗത്ത്, കാരണം ഞാനതിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം അത് വരുന്ന സമയത്ത് കുടുംബത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഭാര്യ നിറവേറ്റണം എന്നുള്ളതാണ്. പിള്ളേരുടെ വിദ്യാഭ്യാസം, മറ്റ് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾ. അപ്പം അത് ഞാൻ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് വേറിട്ടുന്നു. ആ കാര്യത്തിൽ ഭാര്യയുടെ ഇടപെടൽ എനിക്ക് വളരെയധികം സഹായകരമായിട്ടുണ്ട്. എനിക്കൊരു സ്വാതന്ത്ര്യം, ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നാടിൻ്റെ നാഥൻ എന്നുള്ള രീതിയിൽ സാറാണെങ്കിൽ കുടുംബത്തിൻ്റെ മുഖ്യമന്ത്രി ഭാര്യയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ? അത് ഭാര്യയല്ല അതിനെക്കുറിച്ച് സംസാരിക്കട്ടല്ലേ സാർ? അതല്ലേ ധനമന്ത്രി കൂടിയാണ്.
മുഖ്യമന്ത്രി മാത്രമല്ല, ധനമന്ത്രി കൂടിയാണ്.
ഇനി സമാഗമവേദിയിൽ നമുക്ക് സ്വീകരിക്കാം ശ്രീ OommenChandyയുടെ പ്രിയപത്നി ശ്രീമതി മറിയാമ്മ ഉമ്മൻ. ഇപ്പം ഞാൻ സാറിനോട് ചോദിക്കുകയായിരുന്നു, സാറ് നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്, പക്ഷേ വീട്ടിലെ മുഖ്യമന്ത്രി മിസ്സസ് ആണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് മുഖ്യമന്ത്രി മാത്രമല്ല ധനകാര്യമന്ത്രി കൂടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു തിരിച്ചൊരു ചോദിക്കട്ടെ, അപ്പോൾ വീട്ടിലെ പ്രതിപക്ഷ നേതാവ് സാറായിരിക്കും അല്ലേ?
പ്രതിപക്ഷ വിശ്വനാഥവും ഞാനാ.
ആണല്ലാണ് ചേച്ചി കുഞ്ഞെന്നാണോ വിളിക്കുന്നത്?
അത്
അപ്പോൾ അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട്
കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞാൽ അമ്മാച്ചനുണ്ട്, ഫസ്റ്റ് കസിൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ എനിക്ക് കുഞ്ഞുഞ്ഞെന്ന് വിളിക്കാൻ എനിക്ക് വിഷമമാണ്. പിന്നെ ഞാൻ ചോദിച്ചു, അച്ചായാന്ന് വിളിക്കണോ അങ്ങനെ യൂഷ്വൽ അച്ചായ?
അതെ അതെ,
അങ്ങനെ അയ്യോ വേണ്ടെന്ന് പറഞ്ഞു. എനിക്കത് ഇഷ്ടമില്ലായിരുന്നു. ഞാൻ ചോദിച്ചു.
രണ്ടുപേരെയും ആദ്യം ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് കല്യാണം കഴിച്ചത് എനിക്ക് തോന്നുന്നു മന്ത്രിയായിരിക്കുന്ന സമയത്തല്ലേ അല്ലേ?
അതെ അതെ
ആദ്യത്തെ കരുണാകരൻ സാറിൻ്റെ മന്ത്രിസഭയിൽ അല്ലേ, തൊഴിൽ മന്ത്രിയായിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു.
അതെ, 77. അതെ അതെ.
അപ്പോൾ ആ സമയത്ത് സാറ് വിവാഹം കഴിച്ച സമയത്ത് ഒരു പാട്ട് ഇറങ്ങിയായിരുന്നു, ഒരു സിനിമാ പാട്ട്. ഞാനൊക്കെ അന്ന് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത് മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധു രാത്രി എന്നായിരുന്നു ആ പാട്ട്. ഏതൊരു പടത്തിലുള്ള പാട്ട്. അത് AR റഹ്മാൻ്റെ അച്ഛൻ RK Shekhar music ചെയ്തൊരു പാട്ടാണത്. അപ്പോൾ അതിൽ മന്ത്രിക്കും മധുവിധു രാത്രി എന്ന് പറഞ്ഞപ്പോൾ OommenChandi സാറ് മന്ത്രി ആയതുകൊണ്ട് മന്ത്രിക്കും മധുവിധു രാത്രി എന്നുള്ള രീതിയിൽ ഞങ്ങളൊക്കെ പാടി നടന്ന ഒരു സംഭവം ഓർക്കുന്നുണ്ട്. സാറിനെ പറ്റിയിട്ട് പറയുമ്പോൾ പെട്ടെന്ന് ഒരു എന്തായാലും തീർച്ചയായിട്ടും ഒരു മന്ത്രിയാണല്ലോ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ച് സാർ ആദ്യമായിട്ട്
അല്ല, കല്യാണം കഴിയാൻ തീരുമാനിക്കാൻ മന്ത്രിയല്ല,
അല്ല അല്ലേ? ആ ശരി ശരി. അപ്പോൾ എങ്ങനെയായിരുന്നു സാറ് പെണ്ണ് കാണാനൊക്കെ വന്നത്?
പെണ്ണുങ്ങളെക്കാട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണെ കാണുന്നുള്ളതായിരിക്കും ശരി. കൊതു കുഞ്ഞിൻ്റെ മാവിയുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി, അവിടെ വെച്ച് എൻ്റെ വീട്ടിൽ വരത്തില്ലെന്ന് പറഞ്ഞു.
ആണോ? അത് ശരി.
കുഞ്ഞിൻ്റെ മാവിയുടെ വീട്ടിൽ അളിയൻ എന്നെ കൊണ്ടുപോയി, എൻ്റെ ബ്രദറും കൂടെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഒറ്റയ്ക്ക് കുഞ്ഞ് ജീപ്പൊടിച്ച് വന്നെന്നെ കാണുമായിരുന്നു.
ആണോ? അത് ശരി. അപ്പോൾ വിവാഹത്തിന് ശേഷം അല്ല, കണ്ടതിന് ശേഷമാണ് സാറ് മന്ത്രിയായി, മന്ത്രിയായതിനു ശേഷമാണ് വിവാഹം കഴിഞ്ഞത് അല്ലേ?
അതെ,
ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളും പൊതുവെ വീട്ടിൽ ഭാര്യ ഒരു സപ്പോർട്ടീവായിട്ടില്ലെങ്കിൽ ഇപ്പോൾ വളരെ വൈകി വരും സാറ്, അതല്ലെങ്കിൽ എപ്പോഴും ജനങ്ങളുടെ കൂടെ ആയിരിക്കും. എല്ലാ സാറ് തന്നെ പറഞ്ഞല്ലോ എപ്പോഴും ആൾക്കൂട്ടത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് എപ്പോഴെങ്കിലും കിട്ടാറുണ്ടോ സാറിന്? അതൊരു വിഷമമായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇത്രയും വർഷം?
ഒറ്റയ്ക്ക് കുഞ്ഞിനെ ഇരിക്കുന്ന വിഷമമാണ് എനിക്ക്.
അല്ല അല്ല, ചേച്ചിയുടെ കാര്യമാണ് ചോദിച്ചത്.
നാച്ചുറലി എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യും, റെക്കൻസ് ചെയ്തു.
ആദ്യമൊക്കെ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അതിൻ്റെ പേരിൽ എന്തെങ്കിലും നിങ്ങൾ വഴക്ക് കൂടിയിട്ടുണ്ടോ?
ഇഷ്ടംപോലെ വഴക്ക് പിടിച്ചിട്ടുണ്ട്
ആണോ? അപ്പോൾ സാറിൻ്റെ നിലപാട് എന്തായിരിക്കും?
പുള്ളി. അതാണ് ഭിത്തിയോട് പറഞ്ഞാലുള്ള, അതാണ് ഏറ്റവും ഏറ്റവും ഒരു ഭർത്താവിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ഭർത്താവ് അതാണ്.
അതേപോലെ നിസ്സംഗനായിരിക്കും.
ഭാര്യ വഴക്ക് പിടിച്ചാലും കരഞ്ഞാലും ആ ഭിത്തിയെപ്പോലെ നിർവീകാരനായിട്ടിരിക്കും. എന്ത് വേണം
അത് തന്നെയാണ് പൊതുവെ എനിക്കോട് പ്രതിപക്ഷം പറയുമ്പോഴും ജനങ്ങൾ പറയുമ്പോഴൊക്കെ സാറ് അങ്ങനെ കണ്ടിട്ടില്ല.
അത് പബ്ലിക്
സാറ് വളരെ ചുരുക്കി വളരെ കണിശമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ആണല്ലേ?
റേഷൻ പോലെ സംസാരിക്കുന്നു.
വീട്ടിൽ അങ്ങനെ വളരെ ചുരുങ്ങിയാണോ സംസാരിക്കുന്നത്?
വളരെ വളരെ ചുരുക്കം.
വളരെ ചുരുക്കി കാര്യം മാത്രം പറയുള്ളൂ അങ്ങനെ
മിണ്ടാതിരിക്കും, നമുക്ക് ബോറടിക്കും. ചോദിച്ചു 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 പിന്നെ വല്ലപ്പോഴേ കിട്ടാറുള്ളൂ.
ആണല്ലേ? ആണല്ലേ? ഇപ്പം ഇങ്ങനെയൊക്കെ തുറന്നു വിടാമെന്ന് പറയുമ്പോൾ ഈ പരിപാടിയിൽ പറയുമ്പോൾ ഇതിൻ്റെ പേരിൽ നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഇനി വഴക്ക് കൂടും, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും?
ഏയ് ഏയ് കുഞ്ഞു അങ്ങനെ ഒരിക്കലും
ഒരിക്കലും ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇട്ടില്ല ഒരിക്കലും.
എന്നെ പൊക്കിയൊക്കെ പറഞ്ഞുകൂടായിരുന്നു എന്നൊന്നും സാറ് പറയാറില്ല.
ഇല്ല, പൊക്കി പറയുന്നത് ഒട്ടും ഇഷ്ടമില്ല.
ആണോ? അങ്ങനെയാണല്ലേ?
ഒന്ന് ഞാൻ പൊക്കി പറയല്ല, പക്ഷെ അത് അഥവാ എന്തെങ്കിലും ഒന്ന് പൊക്കാതെ തന്നെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ഫാക്റ്റായിട്ട് വന്നപ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ല.
ആണല്ലേ? അത് ശരി,
പിന്നെ ഞാനൊത്തിരി ഫ്രാങ്കായിട്ടൊക്കെ പറയുന്ന ടൈപ്പ്, കുഞ്ഞിന് ജസ്റ്റ് ഓപ്പോസിറ്റ്.
അത് ശരി. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ സാറിൻ്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇരിഞ്ഞാലക്കുട അല്ല അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഇതിൽ അവിടെ ഒരു പരിപാടി നിന്നപ്പോൾ സാറ് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു.
അങ്കമാലി
കുറേ അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഞങ്ങളൊക്കെ സാറിനോട് ഒരുപാട് പറഞ്ഞ് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുന്ന് കഴിക്കാൻ നേരമില്ല, സാറിന് വേഗം പരിപാടി പങ്കെടുത്തിട്ട് പോകാനുള്ളതെന്ന് നിന്ന് സാറ് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞാൻ സാറ് ശ്രദ്ധിച്ചൊരു കാര്യം, ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷേ സാർ അതിലേക്ക് നോക്കുന്നേ ഇല്ല. മനസ്സിലായില്ലേ? സാറ് ഇടയ്ക്ക് വിളമ്പുന്നുണ്ട്, അല്ലെങ്കിൽ ആരോ വിളമ്പുന്നുണ്ട്. ഈ ഭക്ഷണ പദാർത്ഥത്തിൽ നോക്കി ഞാൻ കണ്ടില്ല സാറിന്. സാറപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരോട് സംസാരിക്കുക, എന്നിട്ട് ഭക്ഷണം ഇങ്ങനെ കഴിക്കുക. വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിലേക്ക് നോക്കില്ല, ഫോണാണ് അല്ലേ?
Phone phone full time.
അപ്പോൾ ഒരു ചോദ്യമാണ് സാർ, ഒരു ഡൗട്ടാണത്, ഭക്ഷണത്തിൻ്റെ രുചി സാറിന് തിരിച്ചറിയാൻ പറ്റുമോ? അല്ല, ഇപ്പോൾ ഒരു മീൻ കറി വെച്ചത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ സാറിന് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
റിലാക്സായിട്ട് ഇരിക്കുകയാണെങ്കിൽ അഭിപ്രായം പറയും.
പറയൂലേ?
റിലാക്സായിട്ട് വളരെ ചുരുക്കമായിട്ടേ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്.
കിട്ടത്തുള്ളൂ. സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
അത് കപ്പയും മീനുമാണ്.
അതൊരു മലയാളിയുടെ ഒരു അല്ലേ, നമ്മുടെ ഒരു അടിസ്ഥാനപരമായിട്ടൊരു മലയാളിയുടെ ഭക്ഷണം എന്നുള്ള രീതിയിൽ പുതുപ്പള്ളിക്കപ്പ
ഒരു പുതുപ്പള്ളി സ്റ്റൈലാണ്. പുതുപ്പള്ളി കപ്പയാണ് ഏറ്റവും ടേസ്റ്റ്. ഞാനും കപ്പയും മീൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, ഇപ്പം ഇഷ്ടമാണ്.
ആണല്ലേ? അപ്പോൾ സാറിന് വേണ്ടിയിട്ട് കഴിക്കും
അല്ല, അങ്ങ് കഴിച്ചപ്പോൾ രുചി വന്നു പോയി.
ആണല്ലേ?
ഞങ്ങളുടെ നാട്ടിലെ ഒരു പൊതുവായിട്ടുള്ളൊരു ഭക്ഷണമാണ്.
പുതുപ്പള്ളിയിലുള്ള ആണ്.